സമസ്തയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് 10 ദഅവാ പ്രോജക്റ്റുകൾ അവതരിപ്പിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ 3 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ 10,313 ദഅവാ പ്രവർത്തകന്മാർ. ഇപ്പോ വിദ്യാഭ്യാസ ബോർഡ് ഇ ലേണിംഗ് എന്ന് പറയുന്ന സംവിധാനം ആരംഭിച്ചിട്ടുണ്ട്. സെൻട്രലൈസ്ഡ് ഇ ലേണിംഗ് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് 10 അല്ലെങ്കിൽ 12 ക്ലാസ്സുകൾ നടക്കും. 40 ആൾക്ക് ലോകത്തിന്റെ ഏത് ഭാഗത്തും അതിൽ ജോയിൻ ചെയ്യാവുന്ന വെർച്വൽ പ്ലാറ്റ്ഫോം ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള മദ്രസ. അങ്ങനെയുള്ള ഇ ലേണിംഗ് മദ്രസക്ക് വേണ്ടിയിട്ടുള്ള ഒരു വില്ലേജ്, ഒരു പ്രദേശം മുഴുവനായിട്ടും അതിനുവേണ്ടിയുള്ള സംവിധാനങ്ങൾ, ഇങ്ങനെയുള്ള 10 ദഅവാ പ്രോജക്റ്റുകൾ അതിന്റെ കൂടെ നടക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള പിരിവാണ് thahiyya എന്ന് പറയുന്ന പിരിവ്. അപ്പോ ഇവിടെ കണ്ട് അതിന്റെ ഒരു ആപ്ലിക്കേഷനാണ് മൊബൈലിൽ ഡൗൺലോഡ് ചെയ്തിട്ട് പൈസ അയച്ചു കൊടുക്കാണ് വേണ്ടത്. എല്ലാവരും കയ്യും പോലെ അതിൽ പങ്കാളിയാവണം. കയ്യണേനനുസരിച്ച് അതിൽ പങ്കാളികളാവണം. സമസ്തയുടെ 100-ാം വാർഷികത്തോട് അനുബന്ധിച്ച് 10 ദഅവാ പ്രോജക്റ്റുകളാണ്. അതിന്റെ ഒപ്പം സമ്മേളനം നടക്കണം. അപ്പോ ഒന്ന് നമ്മൾ ശരീരം കൊണ്ട് ഒപ്പം ഉണ്ടാവണം, രണ്ട് മനസ്സുകൊണ്ട് ഒപ്പം ഉണ്ടാവണം, മൂന്ന് കഴിയണേനനുസരിച്ച് സമ്പത്ത് കൊണ്ടും കൂടെ ഉണ്ടായിരിക്കണം എന്ന് സാന്ദർഭികമായി പറയാം. മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകിയത് വളരെ പ്രധാനപ്പെട്ട ആളുകളാണ്.